muslimleague രാഷ്ട്രീയ പാർട്ടി എന്തിന് മുജാഹിദിനെ സപ്പോർട്ട് ചെയ്യണം, അതുപോലെ തന്നെ പാണക്കാട് സയ്യിദന്മാർ എന്തിന് മുജാഹിദിന്റെ പരിപാടികൾക്ക് പങ്കെടുക്കണം എന്നൊക്കെ പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. അതിന് വ്യക്തമായിട്ടുള്ള ഉത്തരം കിട്ടിയിരിക്കുകയാണ് ഇപ്പോൾ. മുജാഹിദിന്റെ നേതാക്കളായിരിക്കുന്ന രണ്ടു പേര്, M T Manaf, B P A Gafoor എന്ന രണ്ടു പേരുടെ ഒരു അഭിമുഖം ഞാൻ കാണാനിടയായി.
ലീഗിൽ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്ന എന്തോ ഒരു പുതിയ സംഘമാണ് mujahid പ്രസ്ഥാനം എന്ന രൂപത്തിലുള്ള സമസ്തയിലെ ചില ആളുകളുടെ, അത് എല്ലാവരും അല്ല, ചില ആളുകളുടെ തെറ്റായ പ്രചാരണങ്ങൾക്ക് ഇതേപോലെ ചാനലിനകത്തിരിക്കുന്ന ആളുകൾ അറിഞ്ഞോ അറിയാതെയോ വശംവദരായിരിക്കുന്നു എന്നതാണ് ദുഃഖകരമായ കാര്യം.
അതിന് പുതിയ ടൂളായി ഉപയോഗിക്കുന്നത് പി എം എ സലാമിനെ ജനറൽ സെക്രട്ടറി ആക്കിയത് മുജാഹിദുകൾ. സത്യത്തിൽ പി എം എ സലാം ഇന്നോ ഇന്നലെയോ രാഷ്ട്രീയത്തിൽ വരികയോ മുസ്ലിം ലീഗിൽ വരികയോ ചെയ്ത
മലയാളത്തിലെ പ്രമുഖ ചാനലിൽ വന്ന ഒരു ചർച്ച, ആ ചർച്ച നടത്തിയത് ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹം നടത്തിയ ആ ചർച്ചയുടെ ഒരു ചെറിയ ഭാഗം ഒന്ന് കേൾക്കാം.
തങ്ങൾ ഈ മുജാഹിദീൻ പരിപാടിയിലും അതുപോലെ തന്നെ ജമാഅത്ത് പരിപാടിയിലൊക്കെ പോകുന്നുണ്ടെന്നേ, അതിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനകത്തൊക്കെ സമസ്തയ്ക്ക് വളരെ ശക്തമായ എതിർപ്പുകളുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ ഈ ലീഗ് വിരുദ്ധരും ലീഗ് അനുകൂലികളും തമ്മിലൊരു ഭിന്നിപ്പായിട്ടല്ല ഇതിനെ മനസ്സിലാക്കേണ്ടത്. മറിച്ച് മുസ്ലിം ഫണ്ടമെന്റലിസവും മുസ്ലിം പ്രോഗ്രസീവിസവും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലായി നമ്മൾ ഇതിനെ കാണണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് കേവലം പ്രത്യക്ഷത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അനുകൂലിക്കണോ കോൺഗ്രസിനെ അനുകൂലിക്കണോ എന്ന നിലയ്ക്ക് സമസ്തയിൽ ഒരു ഭിന്നിപ്പുണ്ടായിരിക്കുകയല്ല. മറിച്ച് ഇസ്ലാമിക ഫണ്ടമെന്റലിസത്തിനെതിരായിട്ടൊരു വിഭാഗം ശക്തമായ നിലപാടെടുക്കുന്നു, ഇസ്ലാമിക ഫണ്ടമെന്റലിസം ഫണ്ടമെന്റലിസം അവർക്കെതിരെ നിലപാടെടുക്കുന്നു. ആ അർത്ഥത്തിലാണ് ഈ ഏറ്റുമുട്ടൽ നടക്കുന്നത്. ഇവിടെ ലീഗാണ് ചില കാര്യങ്ങൾ ആലോചിക്കേണ്ടത്. ലീഗ് ഈ പറയുന്ന എല്ലാ ആളുകളെയും കൂടി കൂട്ടിയോജിപ്പിച്ച് പോകേണ്ട ഒരു പ്രസ്ഥാനമാണോ? മറിച്ച് ലീഗിനെ നമ്മൾ കണ്ടിട്ടുള്ളത് മതേതരമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്കാണ്. ആ മതേതര രാഷ്ട്രീയത്തെ മുന്നോട്ട് വെക്കുന്ന രീതിയിലാണോ ലീഗ് നിലപാടെടുക്കേണ്ടത്? ഇത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ ലീഗിനെ പിടിച്ച് കെട്ടാൻ ശ്രമിക്കുന്ന ഈ പറയുന്ന മുജാഹിദീൻ ശക്തികൾ, ജമാഅത്ത് ശക്തികൾ, ഇത്തരത്തിലുള്ള സലഫിസം എന്താ പിന്നെ ഈ പറയുന്ന വഹാബിസം എന്നൊക്കെ പറയുന്ന അത്തരം കാര്യങ്ങളിൽ ലീഗ് കീഴ്പ്പെട്ടു പോവുകയാണെങ്കിൽ ലീഗിനൊരു മതേതര മുഖം നഷ്ടമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അത്തരം ആശങ്കകൾ ആ സമുദായത്തിനുള്ളിൽ രൂപപ്പെട്ടു വരുന്നുണ്ട്, അത്തരം പ്രവണതകൾ രൂപപ്പെട്ടു വരുന്നുണ്ട്. അത് തന്നെയാണ് അടിസ്ഥാനപരമായി ഏറ്റുമുട്ടലിന്റെ കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാനിപ്പോ ഈ സമസ്തയിലെ ഭിന്നിപ്പിനെ അത്ര ലളിതമായി കാണുന്നില്ല. സമസ്തയിൽ ഇതേ വിഷയം നേരത്തെ ഉന്നയിച്ചുകൊണ്ടാണ് എൺപത്തൊമ്പതിൽ കാന്തപുരം വിട്ടുപോകുന്നത്, പിന്നെ ലീഗിൽ നിന്ന് വിട്ടുപോകുന്നത്, സമസ്തയിൽ നിന്ന് വിട്ടുപോകുന്നത്. അപ്പൊ ആ അതിന്റെ ഒരു വലിയ അതിന്റെ തുടർച്ചയിലാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഭിന്നിപ്പിന്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്നറിയാമോ? സംഘപരിവാർ അപ്പുറത്ത് ശക്തമായിരിക്കുന്നു എന്നുള്ളതാണ്. സംഘപരിവാർ അപ്പുറത്ത് ശക്തമായിരിക്കുമ്പോൾ ഇപ്പുറത്ത് ഇസ്ലാമിക തീവ്രവാദത്തോട് കോംപ്രമൈസ് ചെയ്യുന്ന രീതിയിൽ ലീഗ് മാറിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കാനുള്ള ഒരു ശ്രമം സമസ്തയിൽ ഒരു വിഭാഗം നടത്തുന്നു എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്. അതിന് അതിന്റേതായ പുരോഗമനപരമായൊരു ഒരു എന്താ പറയുക അതിന്റെ ഒരു പുരോഗമനമായ കാൽവയ്പായിട്ടാണ് ഞാനതിനെ കാണുന്നത്. അതുകൊണ്ട് ലീഗ് ഇക്കാര്യത്തിൽ ആഭ്യന്തരമായി ചില കാര്യങ്ങൾ ചർച്ച ചെയ്യണം. ഇത്തരത്തിൽ മത പുനരുത്ഥാനത്തെക്കുറിച്ചും ശുദ്ധമതവാദത്തെക്കുറിച്ചുമൊക്കെയുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നവരുമായി കൈകോർക്കണോ, അവരെ കക്ഷത്ത് വെച്ചുകൊണ്ട് ഒരു വലിയ ശക്തിയായി മാറിക്കളയാം എന്നൊക്കെയുള്ള വ്യാമോഹങ്ങളിൽ പെട്ട് നിൽക്കേണ്ട ഒരു പാർട്ടിയല്ല മുസ്ലിം ലീഗ്. അതൊരു മതേതര പാർട്ടിയായിട്ടാണ് കാണുന്നത്. അപ്പൊ ആ അർത്ഥത്തിൽ മുസ്ലിം ലീഗിനകത്തൊരു ആഭ്യന്തര ചർച്ച സജീവമാകേണ്ടതുണ്ട്. ആ ചർച്ചയ്ക്ക് സമസ്തയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ തർക്കങ്ങൾ വഴിവെക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് സമസ്തയിലെ ഈ ഭിന്നിപ്പ് ദൂരവ്യാപകമായ ഫലങ്ങളും അതുപോലെ തന്നെ ഉടനടിയുള്ള പ്രത്യാഘാതങ്ങളും കേരള രാഷ്ട്രീയത്തിലും മുസ്ലിം രാഷ്ട്രീയത്തിലും ഉണ്ടാക്കും എന്ന് തന്നെയാണ് എന്റെ വിലയിരുത്തൽ.
mujahid ഇതിൽ ഇടപെടുന്നത് കൊണ്ടാണ് സമസ്തയിലെ തർക്കങ്ങൾ ഉണ്ടാവുന്നത് എന്ന് പല ആൾക്കാരും പറയാറുണ്ട്. ഇപ്പോൾ അതിനുള്ള ഉത്തരം പറയുകയാണ് ഇവര്. അതൊന്ന് നമുക്ക് കേൾക്കാം.
ബാലകൃഷ്ണൻ പറഞ്ഞതുപോലെ ഇതിൽ mujahid ജമാഅത്ത് വിഭാഗങ്ങൾക്കൊരു പങ്കില്ല. അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഇത് സമസ്തയിലെ തന്നെ ഒരു ഷജറ എന്ന് പറയുന്ന ഒരു വിമത വിഭാഗം സംഘടിക്കുകയും അവർ പിന്നീട് അവരുടെ മുഖപത്രമായ സുപ്രഭാതം കേന്ദ്രീകരിച്ച് അതൊരു രാഷ്ട്രീയ സമീപനം, ഒരു ആന്റി മുസ്ലിം ലീഗ് സമീപനം സ്വീകരിക്കുകയും അങ്ങനെയാണ് സി ഐ സി എന്ന് പറയുന്ന സംവിധാനവുമായി അവരൊരു ഏറ്റുമുട്ടലിൽ നിൽക്കുകയും ഈ സി ഐ സിയുടെ തലപ്പത്തുണ്ടായിരുന്ന സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഇതിലെ പ്രതിസ്ഥാനത്ത് നിർത്തുകയും coordination കോളേജസ്.
Coordination of Islamic colleges. യെസ്
അപ്പോൾ അങ്ങനെ മുസ്ലിം ലീഗുമായി ഒരു ഡയറക്റ്റ് ഏറ്റുമുട്ടലിനുള്ള അവസരം ഉണ്ടാക്കുകയായിരുന്നു എന്നുള്ള വസ്തുത.
ഓക്കെ
കേട്ടില്ലേ? അപ്പൊ മുജാഹിദോ ജമാഅത്തോ ആരും ഇതിൽ ഇടപെട്ടിട്ടല്ല, ഇവര് ഷജറകൾ ഉണ്ടാക്കിയ ഒരു പ്രശ്നമാണ് ഇപ്പോഴുള്ള തർക്കങ്ങൾ എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇനി നമുക്കറിയേണ്ടത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, എന്താണ് മുജാഹിദും അതുപോലെ ലീഗും തമ്മിലുള്ള ബന്ധം എന്നുള്ളത് ഇവർ തന്നെ പറയട്ടെ.
ലീഗ് തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ സർവേന്ത്യ മുസ്ലിം ലീഗിന്റെ പ്രഥമ യൂണിറ്റ് വരുന്നത് തലശ്ശേരിയിലാണ്. ആ തലശ്ശേരിയിലെ യൂണിറ്റിന്റെ സെക്രട്ടറി ആയിട്ട് വരുന്നത് കെ എം സീതി സാഹിബാണ്. ആ അതിന്റെ ജോയിന്റ് സെക്രട്ടറി ആയി വരുന്നത് എൻ വി അബ്ദുസ്സലാം മൗലവിയാണ്. mujahid പ്രസ്ഥാനത്തിന്റെ കേരള നേതൃത്വ മുജാഹിദിന്റെ പ്രഥമ സെക്രട്ടറിയാണ്. അദ്ദേഹമാണ് പ്രഥമ കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി ആയിട്ട് വരുന്നത്. അതിനുശേഷം ഇവിടെ തിരൂരങ്ങാടിയിൽ രണ്ടാമത് ശാഖ വന്നു. ആ ശാഖയുടെ പ്രസിഡന്റായി വരുന്നത് കെ മൗലവി സാഹിബാണ്.
അതെ,
ഈ കെ മൗലവി സാഹിബാണ് കേരള നേതൃത്വ മുജാഹിദിന്റെ പ്രഥമ സംസ്ഥാന പ്രസിഡന്റ്.
അവസാന പ്രശ്നമുണ്ട്.
അങ്ങോട്ട് ഇങ്ങോട്ട് വന്നാൽ പിന്നെ ഒരുപാട് K C Abubakar Maulavi, P P Abdul Gafoor Maulavi, അങ്ങനെ എ വി അബ്ദുറഹ്മാൻ ഹാജി, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത മുസ്ലിം ലീഗിന്റെ താത്വികനാണ് കെ സി അബൂബക്കർ മൗലവി എന്ന സി എച്ച് ഒക്കെ കാണാറുള്ളത്.
അപ്പൊ മുസാഹിബേ, ഇത് നമ്മൾ ഈ ഇപ്പോൾ ചരിത്ര വിദ്യാർത്ഥികൾക്ക് പോലും അറിയാത്ത ചില വസ്തുതകൾ, പ്രത്യേകിച്ച് mujahid പ്രസ്ഥാനത്തെക്കുറിച്ച് കൃത്യമായി വിശകലനം ചെയ്യുകയോ പഠിക്കുകയോ പോലും ചെയ്യാതെയാണ് ഇതേപോലെയുള്ള അവതാരകന്മാർ പലപ്പോഴും ഈ വിഷയങ്ങൾ ഇടപെടുന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് നിങ്ങൾ പറഞ്ഞതുപോലെ ഇവിടെ മലബാർ ജില്ലാ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ അന്ന് മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമാണ്.
സംസ്ഥാന
മലബാർ ജില്ലാ മുസ്ലിം ലീഗിന്റെ ആദ്യത്തെ യൂണിറ്റ് തിരൂരങ്ങാടിയിൽ ഉണ്ടാകുമ്പോൾ അതിന്റെ പ്രസിഡന്റായി വരുന്നത് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ അമരക്കാരിൽ ഒരാളായിട്ടുള്ള കെ മൗലവി സാഹിബ്.
കേരള
അതിന്റെ സെക്രട്ടറിയായി വരുന്നത് തിരൂരങ്ങാടിയിലെ ഉമർ മൗലവി സാഹിബാണ്. ആ ഈ കെ മൗലവി സാഹിബ് എന്ന് പറയുന്നത് പിന്നെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ബഹുജന സംഘടനയായ കേരള നേതൃത്വ മുജാഹിദീൻ തൊള്ളായിരത്തി അമ്പതിൽ രൂപീകരിക്കപ്പെട്ടപ്പോൾ അതിന്റെ സ്ഥാപക പ്രസിഡന്റാണ്. അതേപോലെ തന്നെ പിന്നെ എൻ വി അബ്ദുസലാം മൗലവി എന്ന് പറയുന്നത്, അരീക്കോട് എൻ വി അബ്ദുസലാം മൗലവി എന്ന് പറയുന്നത് കേരള നേതൃത്വ മുജാഹിദീന്റെ സ്ഥാപക ജനറൽ സെക്രട്ടറിയാണ്. എൻ വി അബ്ദുസലാം മൗലവി നമുക്കറിയാം ഇതേപോലെ തന്നെ സർവേന്ത്യ മുസ്ലിം ലീഗിൽ ജോയിന്റ് സെക്രട്ടറി വർക്ക് ചെയ്യുന്ന ആളാണ്.
ജനറൽ സെക്രട്ടറി
അപ്പം mujahid പ്രസ്ഥാനത്തിന്റെ എക്കാലത്തെയുമുള്ള നേതാക്കൾ അവരാണ് സത്യത്തിൽ ഈ ഈ മുസ്ലിം ലീഗിന്റെ രൂപീകരണത്തിൽ വരെ കൃത്യമായ റോൾ വഹിച്ച ആളുകൾ എന്നുള്ളത് വിസ്മരിച്ചുകൊണ്ടാണ് ഉണ്ണി ബാലകൃഷ്ണ പോലെയുള്ള എഡിറ്റേഴ്സ് പലപ്പോഴും ഇത്തരം ചർച്ചകളിൽ ഇടപെട്ടത് എന്നത് തിരുത്തപ്പെടേണ്ട ഒരു കാര്യമാണ് എന്ന് നമ്മൾ ആവശ്യപ്പെടുന്നു.
രൂപീകരണത്തിൽ പങ്കുവഹിച്ചു. ഈ മുജാ
ഈ മുസ്ലിം ലീഗ് നേതൃത്വം രൂപീകരിച്ചതും അതിന് മുന്നിൽ നിന്നതൊക്കെ mujahid നേതാക്കൾ തന്നെയായിരുന്നു എന്നുള്ളതാണ് ഇവർ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ മുജാഹിദിന് ലീഗുമായിട്ട് വലിയൊരു ബന്ധമുണ്ട്. അത്തരത്തിലുള്ള നേതാക്കളുമായിട്ട് പൂക്കോയ തങ്ങൾക്കും അതുപോലെ തന്നെ ബാഫക്കി തങ്ങൾക്കും വലിയ ബന്ധമായിരുന്നു. പല നിലപാടുകളും അതുകൊണ്ട് അവർക്ക് അനുകൂലമായിട്ട് തന്നെയായിരുന്നു അവരെടുത്തിരുന്നത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പൂക്കോയ തങ്ങളും എം വി അബ്ദുസലാം മൗലവിയും ജയിലിൽ ഖുർആൻ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
ജയിലിൽ വെച്ചുകൊണ്ട് എൻ വി അബ്ദുസലാം മൗലവിയുടെ ഖുർആൻ ക്ലാസ് കേൾക്കാൻ ആര് തയ്യാറായി? പൂക്കോയ തങ്ങൾ തയ്യാറായി.
അല്ല, അന്ന് അദ്ദേഹം വരാൻ തന്നെ കാരണം അവിടെ സഹ ജയിലർമാര്, ഈ പ്രതികള് മുസ്ലിം ലീഗിൽപ്പെട്ട ആളുകൾ തന്നെ വന്നിട്ട് നെല്ലാര് മുഹമ്മദ് കുട്ടി ഹാജി എന്നൊക്കെ പറയുന്ന എൻ വി അബ്ദുസ്സലാം മൗലവിയെ തന്നെ അമ്മാവനും അളിയനുമാണ്.
ആ ആ
ഇദ്ദേഹം വന്നിട്ട് പൂക്കോയത്തങ്ങൾ ജയിലിലുള്ള മറ്റു വാർഡിലുള്ള പൂക്കോയത്തങ്ങളോട് പരാതി പറയാണ്, അബ്ദുസ്സലാം മൗലവി ഇവിടെ ഖുർആൻ ക്ലാസ് എടുക്കുന്നുണ്ട്, അദ്ദേഹം ഇവിടെ ഭിന്നിപ്പുണ്ടാക്കുന്നുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ആ യെസ്, അതെ അതെ അതെ
അപ്പൊ പൂക്കോയത്തങ്ങൾ തന്നെ നേരിട്ട് അത് പോയി കേൾക്കുകയും ഇതെന്താ കേൾക്കുന്നത്, ഖുർആൻ വിശദീകരിക്കുക
അതെ അതെ പിന്നീട് ജയിലിൽ എല്ലാവരെയും വിളിച്ചിരുത്തി എൻ വി അബ്ദുസലാമയുടെ ഖുർആൻ ക്ലാസ് സംഘടിപ്പിക്കുന്നതിന് പൂക്കോയ തങ്ങൾ മുമ്പതിൽ നിന്നാണ്.
പങ്കാളിയാകാണ്.
അബ്ദുസലാം മൗലവിയുടെ നേതൃത്വത്തിലുള്ള ഖുർആൻ ക്ലാസ് കേൾക്കാൻ മറ്റുള്ളവർക്ക് അനുമതി നൽകിയിരുന്നു പൂക്കോയ തങ്ങൾ എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇതിന്റെ സത്യാവസ്ഥകളും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല കേട്ടോ. നമുക്കറിയാം, കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ ഉന്നത സ്ഥാനത്തേക്ക് എത്തുന്നത്. അതിനുശേഷമാണ് കർശനമായിട്ട് സുന്നി ആശയങ്ങൾ പറയുന്നത് തുടങ്ങിയത് തന്നെ. എ പി വിഭാഗത്തെ പോലെ തന്നെ ശക്തമായിട്ട് അവർ പറയുന്നത് തുടങ്ങി. അതിനുശേഷമാണ് ക്രമേണ ക്രമേണ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം എല്ലാ ഭിന്നതകളും എത്തിയത്. ആ ഭിന്നതകൾ എത്തുമ്പോഴേക്ക് തന്നെ ആ സമസ്തക്കുള്ളിൽ സമസ്ത എതിരായിട്ടുള്ള ആശയങ്ങളും പല ആളുകളും കുത്തിക്കയറ്റിയിരുന്നു എന്നുള്ളതാണ്. കാരണം ഇവരൊരു ഉയർന്ന നിലപാടിലായിരുന്നു പോയിരുന്നത് ഇതുപോലെ. അതുകൊണ്ടാണ് സി ഐ സി ഒക്കെ അതിൽ കടന്നു കയറുകയും പിന്നെ അതിൽ നിന്ന് പുറത്താക്കാൻ നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗുമായിട്ട് ചേർന്ന് നിൽക്കുന്ന സംഘടനകൾക്ക് ഒരിക്കലും ഒരു സുന്നി ആശയവുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് നമ്മൾ ഇതിനൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തർക്കവും അത് തന്നെയാണ്. ഇപ്പോൾ ഒരു ഭാഗത്ത് സുന്നി ആശയം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ശക്തമായിട്ട് നിലപാടെടുക്കുന്നിടത്താണ് ഇപ്പോൾ ഈ സകല പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും വളരെ വ്യക്തമാണ്. ഇത് തന്നെയായിരുന്നു മുമ്പ് എൺപത്തൊമ്പതിലും ആവർത്തിച്ചത്. ഉണ്ണി ബാലകൃഷ്ണൻ തന്നെ അദ്ദേഹത്തിന്റെ ആ വോയിസിൽ അത് പറയുന്നുണ്ട്. ലീഗിന് അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു വിഭാഗത്തെ മുസ്ലിം ലീഗ് വല്ലാണ്ട് സപ്പോർട്ട് ചെയ്യുകയും സുന്നി ആശയങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്നവരെ തള്ളിപ്പറയുകയും വളരെ ദൗർഭാഗ്യകരം എന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലുള്ള ചില കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്ന ഈ സാഹചര്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായി വരികയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരിക്കലും സുന്നത്ത് ജമാഅത്തിന്റെ ആശയവും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ നയ നിലപാടുകളും ഒരുമിച്ച് കൊണ്ടുപോകാൻ വളരെയധികം പ്രയാസമുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഇതിൽ മനസ്സിലാക്കുന്നത്. ഇനി ഒരു കാര്യം കൂടി ഇവിടെ വ്യക്തമായിട്ട് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഞാൻ നിങ്ങളെ ഒരു വോയിസും കൂടി കേൾപ്പിക്കാം.
അവരുമായി വേദി പങ്കിടാൻ പറ്റുമോ അനിവാര്യ ഘട്ടത്തിൽ എന്നൊരൊറ്റ വിഷയത്തിന്റെ പേരിലാണ് തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ നടന്ന സംഭവത്തിന്റെ പേരിലാണ് സമസ്തയിൽ നിന്ന് പിളർപ്പുണ്ടാക്കി ഒരു വിഭാഗം ഇറങ്ങിപ്പോയത്. ഒറ്റ പ്രശ്നം, രാജ്യത്തെ മുസ്ലിമീങ്ങൾ മൊത്തം ഗുരുതരമായ പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ അതിനെതിരെ സമരം ചെയ്ത് വിജയിപ്പിക്കാൻ വേണ്ടി രാജ്യത്തെ മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഘട്ടത്തിൽ അവിടെ വിദഗ്ധക്കാരുമായി സഹകരിക്കാൻ പറ്റുമോ ഇല്ലേ എന്ന അഭിപ്രായ വ്യത്യാസം വന്നപ്പോൾ ഒരു വിഭാഗം ഇറങ്ങിപ്പോകേണ്ടി വന്നു. അതല്ലാതെ ഈ തോന്നുന്നത് പോലെ mujahid ജമാഅത്തുമായുള്ള ഈ ബാന്ധവം, അവരുമായുള്ള ഈ കൂട്ടുകെട്ട് അങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ പരിധിയിലൊന്നില്ല.
ഇദ്ദേഹത്തെ നമുക്കൊക്കെ അറിയുന്ന ഒരാളാണ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. അദ്ദേഹം ഈ പറയുന്നത് ഇപ്പൊ നിങ്ങൾ കേട്ടില്ലേ? അദ്ദേഹത്തെ മുൻ നിലപാടുകൾ എന്തായിരുന്നു? അദ്ദേഹത്തെ ഇപ്പോ അദ്ദേഹത്തിന് തിരിച്ചറിവ് വന്നിട്ടുണ്ട്.
ഇപ്പോ നമ്മുടെ നാട്ടിൽ തന്നെ ഈ യമനിലേക്ക് പിന്നെ പോകാൻ, ദമ്മാജിലേക്ക് പോകാൻ ആഹ്വാനം ചെയ്ത ചില സംസാരങ്ങൾ, അതേപോലെ തന്നെ തീവ്രമായ അത്തരത്തിലുള്ള ശൈലികൾ സ്വീകരിക്കുന്ന ആളുകൾ, അതുമായിട്ടൊന്നും കേരളത്തിലെ mujahid പ്രസ്ഥാനത്തിന് യാതൊരു ബന്ധവുമില്ല.
നാട് കടന്ന
കേരളത്തിലെ mujahid പ്രസ്ഥാനം ഒരേ സമയം രാഷ്ട്രീയ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും സ്ത്രീ ശാക്തീകരണ രംഗത്തും മതരംഗത്തും പൊതുരംഗത്തും നവോത്ഥാന പ്രസ്ഥാനമായി കടന്നു വന്നൊരു പ്രസ്ഥാനമാണ്. അത് ലോകത്തെ ഒരു പ്രസ്ഥാനങ്ങളുടെയും വാലല്ല. അങ്ങനെ
ലോകത്തിലുള്ള മറ്റൊരു സംഘടനയുമായിട്ടും ഇവർക്കൊരു ബന്ധവുമില്ല എന്നാണ് പറയുന്നത്. അത് പറയാനുള്ള കാരണം നമുക്കറിയാം. mujahid പ്രസ്ഥാനത്തെ പറ്റിയും വഹാബി പ്രസ്ഥാനത്തെ പറ്റിയൊക്കെ ഇപ്പൊ ചാനലുകളിലും മറ്റും ചർച്ച വന്നപ്പോൾ ഇവർ ഭയപ്പെടുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവർ ഈ രീതിയിൽ ചർച്ച കൊണ്ടെത്തിക്കുന്നത്. അത് നമുക്ക് വളരെയധികം വ്യക്തമാണ്. എന്തായാലും ഇതൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. പലപ്പോഴും സുന്നി സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ സുന്നികളുടെ ഒരുപാട് മസ്ജിദുകൾ ഒക്കെ മുജാഹിദിന് തീരേറ്റി കൊടുത്തിട്ടുണ്ട് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ മറവിലൂടെ അവർ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട്. ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് എ പി ഉസ്താദ് തന്നെ അത്തരത്തിലുള്ള പല പള്ളികളെ കുറിച്ച് പറയുകയുണ്ടായി. സുന്നികളുടെ വഖഫായിരുന്ന പള്ളികൾ പോലും മുജാഹിദുകൾ പിടിച്ചടക്കിയ പല കാര്യങ്ങളും പറയുകയുണ്ടായി. അതൊക്കെ നമുക്ക് വളരെ വ്യക്തമാണ്. അതൊക്കെ ഈ രാഷ്ട്രീയ പാർട്ടിയുടെ മറവിൽ നിന്ന് ഒപ്പിച്ച വേലകളായിരുന്നു. അതിനെതിരെ തടയിടാൻ തന്നെയാണ് samastha സമസ്തയായി കൊണ്ട് നിലകൊണ്ട് എ പി ഉസ്താദിനൊപ്പം നിലകൊണ്ടത്. എന്തായാലും ആ തീരുമാനം വളരെയധികം നല്ലതായിരുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഓരോ കാര്യത്തിൽ നിന്നും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവർ ഒരു ഉയർന്ന നിലപാട് തന്നെയാണ് അവർക്ക് ഇപ്പോഴും വേണ്ടത്. അവരുടെ പരിപാടിയിൽ സംഗമിക്കുക, അവർ പരസ്പരം കൂടി പാടുക എന്നുള്ള കാര്യങ്ങളാണ്. ആദ്യകാലത്തൊക്കെ സമസ്തയുടെ പുസ്തകങ്ങളിൽ ജമാഅത്ത് ഇസ്ലാമി മുജാഹിദുകൾ എന്ന പോലുള്ളവർക്ക് സലാം പോലും പറയാൻ പാടില്ലെന്ന് പഠിപ്പിച്ച സമസ്തയുടെ അതേ പുസ്തകത്തിൽ നിന്ന് അത് എടുത്തൊഴിവാക്കിയ ആളുകളാണ് ഈ ഇ കെ വിഭാഗം സമസ്തയിലുള്ള ആളുകൾ. നോക്കണം നമ്മൾ. അതാണ് പിന്നീട് സംഭവിച്ചതൊക്കെ അതിന്റെ ദുരന്ത ഫലങ്ങളായിരുന്നു എന്നുള്ളത് അവർ അനുഭവിക്കുക. എന്തായിരുന്നു സമസ്ത, എന്തായിരുന്നു അതിന്റെ ആദർശം? അതിൽ അടിയുറച്ചവർക്ക് ഇന്ന് ഒരിക്കലും ദുഃഖിക്കേണ്ടി വന്നിട്ടില്ല, എവിടെയും മുഖം കെടേണ്ട ആവശ്യവും വന്നിട്ടില്ല എന്നുള്ള കാര്യം നമ്മളൊക്കെ ഓരോരുത്തരും ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു.